कुछ नहीं।
मैडम, आप गाली क्यों निकाल रहे हो?
आप हमारे को रोक क्यों रहे हो?
मैडम, हम तो पत्रकार हैं, हम पत्रकार हैं, हम नहीं रोक सकते आपको।
मैं कहना मैं कहना
बारह बजे क्या बंद करना, बंद करना। नहीं, मजबूरी समझी है, बारह बजे क्या भी बंद है तो बंद है।
बारह बजे का हम क्या करें, आप बताओ।
नहीं, काम तो सबको है, जो उत्तर बेचारे लड़ रहे हैं, मर रहे हैं, उनको काम नहीं है।
നമസ്കാരം. ദില്ലിയിലേക്ക് കുറച്ച് ദിവസങ്ങളായി കർഷകർ കേന്ദ്ര സർക്കാരിനെതിരെ സമരം ചെയ്യുകയാണല്ലോ. ഈ സമരത്തിൽ പങ്കെടുക്കുന്നവർ കർഷകർ തന്നെയാണോ എന്ന സംശയം ഇതിനോടകം തന്നെ ഉയർന്നു കഴിഞ്ഞിരിക്കുകയാണ്. എന്നാൽ ഇപ്പോഴിതാ ഈ സംശയം ശരിയാണെന്ന് അടിവരയിടുകയാണ് പുറത്തു വരുന്ന ഒരു വാർത്ത. കർഷക സമരത്തിന്റെ പേരിൽ റോഡ് ഉപരോധിച്ചവർ രണ്ട് യുവതികൾ സഞ്ചരിച്ച കാറിനെ തടഞ്ഞു നിർത്തുകയും പെൺകുട്ടിയുടെ ശരീരത്തിൽ സ്പർശിക്കുന്നതിന്റെ ദൃശ്യങ്ങളുമാണ് നമ്മൾ വീഡിയോയുടെ തുടക്കത്തിൽ കണ്ടത്. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കഴിഞ്ഞ ദിവസം സമരക്കാർ ഭാരത് ബന്ദ് ആചരിച്ചിരുന്നു. ഇതിനിടെ കാറിലെത്തിയ രണ്ട് യുവതികളെ ഇവർ തടയുകയായിരുന്നു. തുടർന്ന് യുവതികളും ഒരു കൂട്ടം സമരക്കാരും തമ്മിൽ രൂക്ഷമായ തർക്കമുണ്ടാകുകയും ശരീരത്തിൽ സ്പർശിച്ചതിനെ തുടർന്ന് യുവതികൾ പ്രകോപിതരാവുകയും ചെയ്തു. എന്തായാലും ഈ വീഡിയോ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലാകുന്നുണ്ട്. വീഡിയോ വൈറലായതിനു പിന്നാലെ ദില്ലിയിൽ കേന്ദ്ര സർക്കാരിനെതിരെ സമരം നടത്തുന്നവർ തീർച്ചയായും കർഷകരല്ല എന്ന അഭിപ്രായമാണ് ഉയരുന്നത്. കാരണം അങ്ങനെ പറയാനും കാരണമുണ്ട്. എന്തെന്നാൽ തങ്ങളുടെ അവകാശത്തിന് വേണ്ടി പോരാടുന്ന കർഷകരൊരിക്കലും അനാവശ്യമായി സ്ത്രീകളോട് ഇങ്ങനെ പെരുമാറില്ല. മാത്രമല്ല, ദില്ലിയിലെ സമരത്തിൽ പങ്കെടുക്കാൻ വില കൂടിയ ട്രാക്ടറിലും മറ്റും എത്തിയ കർഷകരെയും നമ്മൾ കണ്ടിരുന്നതാണ്. ഒരു പത്ത് വർഷത്തെ പഴക്കം പോലും ഇവർ സഞ്ചരിക്കുന്ന ട്രാക്ടറിനില്ല. അതിനാൽ തന്നെ കേന്ദ്ര സർക്കാരിനെതിരെ സമരം ചെയ്യുന്നവർ കർഷകരല്ല എന്ന ആരോപണം നേരത്തെ തന്നെ ഉയർന്നു വന്നിരുന്നതാണ്. എന്തായാലും അതിനെ അടിവരയിടുന്നത് തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഈ വാർത്തയും. Web desk Tatwamayi News.